ആദരണീയനായ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അദ്ദേഹം വേദിയിലുള്ളപ്പോഴോ സദസ്സിലുള്ളപ്പോഴോ പ്രസംഗിക്കുന്നത് ശ്രദ്ധിച്ചു വേണം വേദപുസ്തകമാണെങ്കിൽ രണ്ട് പ്രാവശ്യം ശ്രദ്ധിച്ച് അദ്ദേഹം ഉള്ളപ്പോൾ സംസാരിക്കാവൂ ഞാൻ അതിശയോക്തി പറയുന്നതല്ല വേദപുസ്തകത്തെ ഹൃദയം കൊണ്ട് ഇതുപോലെ സ്വാംശീകരിച്ച് ഏതവസരത്തിലും ഏത് കൂറായ്മയിലും സരളമായും സത്യസന്ധമായും ഇതുപോലെ വചനോപാസന നടത്തുന്ന ഒരു ഹൈന്ദവ സഹോദരനെ ഞാൻ ആദ്യം പരിചയപ്പെടുക വി ഡി സതീശനിൽ വേദപുസ്തകം അദ്ദേഹം ഗൗരവതരമായി ഹൃദയപൂർവ്വമായി പഠിക്കുകയും അത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് എന്ന് ബോധ്യമുണ്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിലുള്ളവർക്കെല്ലാം എപ്പോഴും പൂച്ചണ്ടും ഹാരവും മാത്രമല്ലല്ലോ അങ്ങനെയുള്ള ഒരു ദിവസത്തിൽ അദ്ദേഹത്തിന്റെ മുഖം ടെലിവിഷനിലൂടെ കാണാനിടയായി ഒരു പത്തരമണിയോടുകൂടി ഞാൻ അദ്ദേഹത്തെ വിളിച്ചു ഞാൻ ചോദിച്ചു ഉറങ്ങിയോ ഞാൻ പറഞ്ഞില്ല ഞാൻ വായിക്കുകയാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു എന്നാലൊരു പണി ചെയ്യുക ഇപ്പൊ അവിടെ നിർത്തിയിട്ട് തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം ഒന്ന് വായിച്ചിട്ട് അങ്ങ് പോയി സുഖമായി കിടക്കുക എന്നോട് പറഞ്ഞു ഞാൻ ചെയ്യാം പിറ്റേ ദിവസം അദ്ദേഹത്തിന്റെ ഒരു അനിതര സാധാരണമായ പ്രസംഗം നിയമസഭയിൽ നടത്തുന്നത് കേൾക്കാൻ മുഴുവൻ സമയവും ഞാൻ ചെലവഴിച്ചു അന്ന് വൈകുന്നേരം ഒന്നുകൂടി ഞാൻ വിളിച്ചു സങ്കീർത്തനം വായിച്ചു എന്ന് എനിക്ക് മനസ്സിലായി അദ്ദേഹം പറഞ്ഞു ഞാൻ വായിച്ചു ദൈവവചനം പ്രത്യാശ പകരുന്നതും ബലപ്പെടുത്തുന്നതുമാണെന്ന് ഒരുപക്ഷെ നമ്മേക്കാൾ ആഴത്തിൽ ബോധ്യപ്പെട്ടിട്ടുള്ള ഒരാളിന്റെ സമീപനത്തെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചു എന്ന്